കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.
Rayamangalam Koottumadam Perekkad ക്ഷേത്രത്തിലെ തിരുവാതിര തൈപ്പൂയ മഹോത്സവത്തിന് നാളെ കൊടിയേറും. ക്ഷേത്രം തന്ത്രി തരണനല്ലൂർ കിടങ്ങശ്ശേരി ദേവൻ നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക.
രായമംഗലം കൂട്ടുമഠം പെരക്കാട് ക്ഷേത്രങ്ങളിലെ തിരുവാതിര തൈപ്പൂയ മഹോത്സവത്തിന് ചൊവ്വാഴ്ച കൊടിയേറും. വൈകിട്ട് തന്ത്രി തരണല്ലൂർ കിടങ്ങശ്ശേരി ദേവൻ നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറ്റ് ചടങ്ങുകൾ നടക്കും. തുടർന്ന് പ്രസാദഊട്ട്, വിവിധ കലാപരിപാടികൾ എന്നിവയും ഉണ്ടാകും. ഫെബ്രുവരി 6-ന് വൈകിട്ട് കൂട്ടുമഠം പെരക്കാട്ട് ദേവസ്വം ട്രസ്റ്റിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി പെരക്കാട് ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നാടിന്റെ കൂട്ടായ്മയായ നാട്ടുസംഗമം നടക്കും. ആലുവ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ധർമ്മ ചൈതന്യ ഉദ്ഘാടനം നിർവഹിക്കും. അങ്കമാലി ഭദ്രാസനം Perumbavoor മേഖലാ മെത്രാപ്പൊലീത്ത മാത്യൂസ് മോർ അഫ്രേം, തന്ത്രി തരണല്ലൂർ കിടങ്ങശ്ശേരി രാമൻ നമ്പൂതിരി, Perumbavoor MLA advocate Eldhose P Kunnappilly എന്നിവർ പങ്കെടുക്കും. ചടങ്ങിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച യുവത്വങ്ങളെ ആദരിക്കും. ഫെബ്രുവരി 8-ന് വൈകിട്ട് പെരക്കാട് ക്ഷേത്രത്തിൽ വലിയ വിളക്ക്. ഫെബ്രുവരി 9-ന് രാവിലെ ആറാട്ട്. വൈകിട്ട് കൂട്ടുമഠം ക്ഷേത്രത്തിൽ നിന്നും മൂന്ന് ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ പറയെഴുന്നള്ളിപ്പ് നടക്കും. രായമംഗലത്തെ അതിപുരാതനമായ ക്രൈസ്തവ തറവാടായ കല്ലറക്കൽ തറവാട്ടിൽ നിന്നും ആരംഭിക്കുന്ന ആദ്യ പറ ഘോഷയാത്ര കുറുപ്പമ്പടി ടൗണിലെത്തി police station, KSEB office, service സഹകരണ ബാങ്ക് തുടങ്ങിയ സർക്കാർ ഓഫീസുകളിൽ നിന്നുൾപ്പെടെ പറയെടുത്ത് അർദ്ധരാത്രിയോടെ ക്ഷേത്രത്തിലെത്തിച്ചേരും. ഫെബ്രുവരി 10-ന് പുണർതം എഴുന്നള്ളിപ്പ്, വിവിധ കലാപരിപാടികൾ എന്നിവയുണ്ടാകും. തൈപ്പൂയ ദിനമായ 11-ന് രാവിലെ 4:30 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കൂട്ടുമഠം ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമിക്ക് ഏറ്റവും വിശിഷ്ടമായ അഭിഷേകങ്ങളായ പഞ്ചാമൃത അഭിഷേകം, പാലഭിഷേകം, കരിക്കഭിഷേകം, പനിനീരഭിഷേകം എന്നിവ നടക്കും. വൈകിട്ട് മൂന്ന് ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ കാഴ്ച ശ്രീബലി. രാത്രി മുതൽ മധ്യകേരളത്തിൽ കൂട്ടുമഠം ക്ഷേത്രത്തിൽ മാത്രം ആഘോഷിച്ചു വരുന്ന ഭസ്മക്കാവടിയും നടക്കും. തുടർന്ന് രാത്രി 12 മണിക്ക് വർഷത്തിൽ ഒരിക്കൽ മാത്രം ഭഗവാൻ ബാലസുബ്രഹ്മണ്യന് നടക്കുന്ന ഭസ്മാഭിഷേകം. തുടർന്ന് കൊച്ചിൻ ബാൻഡിന്റെ ഗാനമേളയും നടക്കും. പുലർച്ചെ 3-നാണ് വിളക്കെഴുന്നള്ളിപ്പ് നടക്കുന്നത്.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.